നമസ്കാരം. അച്ഛാ, ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ബിസിനസ്സിന് ഒരു പുതിയ സൂപ്പർ പവർ കിട്ടിയാൽ എങ്ങനെയുണ്ടാകും? അതെ, ഞാൻ പറഞ്ഞു വരുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് എ ഐയെക്കുറിച്ചാണ്. ഇത് വലിയ വലിയ കമ്പനികൾക്ക് മാത്രമുള്ള ഒന്നാണെന്ന് കരുതരുത് കേട്ടോ. സത്യത്തിൽ നിങ്ങളെപ്പോലുള്ള സംരംഭകർക്ക് ബിസിനസ്സിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ കിട്ടിയൊരു സുവർണാവസരം തന്നെയാണിത്. അപ്പോ ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ ബിസിനസ്സിനെ എ ഐ മാറ്റിമറിക്കുമോ? ഉറപ്പായും. കസ്റ്റമേഴ്സിനെ കണ്ടെത്താനും കച്ചവടം കൂട്ടാനും എന്തിന് നമ്മുടെ ഓഫീസ് പണികൾ വരെ എളുപ്പമാക്കാനും ഒരു ഡിജിറ്റൽ സഹായി ഉണ്ടെങ്കിൽ കൊള്ളാമല്ലേ? അതാണ് എ ഐ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്. പക്ഷെ അതെങ്ങനെയാണ് സാധ്യമാവുന്നത്? നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ടൂളിനെ നമുക്ക് ആദ്യം പരിചയപ്പെടാം, ചാറ്റ് ജി പി ടി. പേരുകേട്ട് പേടിക്കേണ്ട, വളരെ സിമ്പിളായി പറഞ്ഞാൽ ഇതൊരു എ ഐ അസിസ്റ്റന്റാണ്. നിങ്ങൾ എന്ത് ചോദിച്ചാലും നമ്മൾ സംസാരിക്കുന്നത് പോലെ അത് മനസ്സിലാക്കി മറുപടി തരും. ഒരു ഇമെയിൽ എഴുതണോ, അല്ലെങ്കിൽ പുതിയ മാർക്കറ്റിംഗ് ഐഡിയ വല്ലതും വേണോ, എന്തുമാവട്ടെ, ചാറ്റ് ജി പി ടി സഹായിക്കാൻ റെഡിയാണ്. ഏതൊരു ബിസിനസിന്റെയും ജീവനാഡി എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് ആണല്ലോ, അല്ലേ? നമ്മുടെ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ കൂടുതൽ ആളുകളിലേക്ക് എങ്ങനെ എത്തിക്കും? ഈയൊരു കാര്യത്തിൽ എ ഐ എങ്ങനെയാണ് ഒരു മാജിക് പോലെ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ആലോചിച്ച് തലപുകച്ചിട്ടുണ്ടോ? ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അടുത്തത് എന്ത് പോസ്റ്റ് ചെയ്യും? നമ്മുടെ പുതിയ പരസ്യത്തിന് എന്ത് നല്ലൊരു തലക്കെട്ട് കൊടുക്കും? ഈ ചിന്തകൾക്കിനിയൊരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ സമയമായി. ഒന്നാലോചിച്ചു നോക്കിയേ, നിങ്ങളുടെ ബിസിനസ്സിനായി ബ്ലോഗ് എഴുതാൻ അടിപൊളി ആശയങ്ങൾ, ആളുകളെ ശരിക്കും ആകർഷിക്കുന്ന പരസ്യവാചകങ്ങൾ, ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഇടാനുള്ള കിടിലൻ പോസ്റ്റുകൾ, ഇതെല്ലാം എ ഐ തരും. ഗൂഗിളിൽ നിങ്ങളുടെ വെബ്സൈറ്റ് ഒന്നാമത് വരണോ? അതിനുവേണ്ട എസ് ഇ ഒ കണ്ടന്റ് റെഡിയാക്കാം. എന്തിന്, ഈ കേട്ടുകൊണ്ടിരിക്കുന്നത് പോലുള്ള സ്ക്രിപ്റ്റുകൾ വരെ എ ഐക്ക് നിമിഷ നേരം കൊണ്ട് എഴുതാൻ പറ്റും. ഒരു ഉദാഹരണം നോക്കാം, അല്ലേ? നിങ്ങളെ ചാറ്റ് ജി പി ടിയോട് ദേ ഇങ്ങനെ ചോദിച്ചാൽ മതി. വളരെ സിമ്പിളായിട്ട്, കേരളത്തിലൊരു ബേക്കറിക്ക് വേണ്ടി മൂന്ന് ഫേസ്ബുക്ക് പരസ്യവാചകങ്ങൾ എഴുതുക, അത്രയേ ഉള്ളൂ. കൊടുത്തുകഴിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ, ശരിക്കും നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ബേക്കറിക്ക് താ ചേർന്ന കിടിലൻ പരസ്യവാചകങ്ങൾ റെഡിയായി വരും. ശരി, മാർക്കറ്റിംഗ് വഴി കസ്റ്റമേഴ്സ് എത്തിത്തുടങ്ങി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? വിൽപ്പന തന്നെ. കച്ചവടം കൂട്ടാനും നമ്മുടെ ഉപഭോക്താക്കളുമായി നല്ലൊരു ബന്ധം സ്ഥാപിക്കാനും എ ഐ എങ്ങനെയാണ് സഹായിക്കുക എന്ന് നോക്കാം. ഓരോ കസ്റ്റമർക്കും അവരുടെ പേരെടുത്ത് പറഞ്ഞ് ഒരു ഇമെയിൽ അയക്കാൻ എ ഐ സഹായിക്കും. ഇത് കച്ചവടം കൂട്ടാൻ നല്ലൊരു വഴിയാണ്. ഇനി അവരെ ഫോണിൽ വിളിക്കുമ്പോൾ എന്ത് പറയണം എന്ന കൺഫ്യൂഷനുണ്ടോ? അതിനുള്ള സ്ക്രിപ്റ്റുകൾ റെഡിയാക്കി തരും. കസ്റ്റമേഴ്സ് സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക്, അതായത് എഫ് എ ക്യൂസിന് കൃത്യമായ മറുപടി കൊടുത്ത് അവരുടെ വിശ്വാസം നേടാം. ഇതെല്ലാം നിങ്ങളുടെ സമയം ലാഭിക്കുക മാത്രമല്ല, കസ്റ്റമറുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുകയും ചെയ്യും. ഇത് നോക്കൂ, എത്ര കൃത്യമായിട്ടാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ തുണിക്കടയുടെ ഓണം ഓഫറുകളെക്കുറിച്ച് ഒരു പുതിയ കസ്റ്റമർക്ക് അയക്കാനായി ഒരു ഇമെയിൽ വേണം. ഇങ്ങനെ പറഞ്ഞാൽ മാത്രം മതി, വളരെ പ്രൊഫഷണലായൊരു ഇമെയിൽ നിങ്ങളുടെ മുന്നിലെത്തും. ഇത് നിങ്ങളുടെ വിലപ്പെട്ട സമയം ലാഭിക്കുക മാത്രമല്ല, കച്ചവടം കൂട്ടാനും ഒരുപാട് സഹായിക്കും. ഓക്കെ, ഇനി നമുക്ക് ബിസിനസിന്റെ അകത്തേക്ക് വരാം. മാർക്കറ്റിംഗും സെയിൽസും മാത്രമല്ല, നമ്മുടെ ഓഫീസിലെ ദൈനംദിന ജോലികൾ എളുപ്പമാക്കാനും എ ഐ ഒരു ഒന്നൊന്നര സഹായിയാണ്.
വലിയ റിപ്പോർട്ടുകൾ വായിച്ചു മനസ്സിലാക്കാനും മീറ്റിംഗിലെ കാര്യങ്ങൾ നോട്ട് ചെയ്യാനും പുതിയ ജോലിക്കാരെ എടുക്കാൻ പരസ്യം തയ്യാറാക്കാനുമൊക്കെ ഒരുപാട് സമയം പോകുന്നുണ്ടോ? എങ്കിൽ ഇനി പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. മണിക്കൂറുകളെടുത്ത് വായിക്കേണ്ട വലിയ റിപ്പോർട്ടുകളില്ലേ, അത് എ ഐക്ക് കൊടുത്താൽ മിനിറ്റുകൾക്കുള്ളിൽ അതിന്റെ സംഗ്രഹം കിട്ടും. പുതിയൊരാളെ ജോലിക്ക് വെക്കണോ? അവർക്ക് വേണ്ടിയുള്ള ഒരു മികച്ച ജോബ് ഡിസ്ക്രിപ്ഷൻ എ ഐ എഴുതിത്തരും. അവർക്ക് കൊടുക്കേണ്ട ട്രെയിനിംഗ് മെറ്റീരിയൽസ് വരെ റെഡിയാക്കാം. ചുരുക്കി പറഞ്ഞാൽ, നിങ്ങളുടെ വിലയേറിയ സമയം ലാഭിച്ച് ബിസിനസ്സിലെ കൂടുതൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ എ ഐ ഒരു വലിയ സഹായമാകും. അപ്പോ ഇതെല്ലാം കേട്ട് ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണെന്നൊന്നും വിചാരിക്കേണ്ട. ഒട്ടുമില്ല. ഇത് ഉപയോഗിച്ചു തുടങ്ങാൻ വളരെ വളരെ എളുപ്പമാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, അല്ലേ? തുടങ്ങാൻ വെറും നാലേ നാല് സ്റ്റെപ്പുകൾ മതി. സ്റ്റെപ്പ് ഒന്ന്, ചാറ്റ് ജി പി ടി വെബ്സൈറ്റിലേക്ക് പോവുക. സ്റ്റെപ്പ് രണ്ട്, ഒരു ഫ്രീ അക്കൗണ്ട് സൈൻ അപ്പ് ചെയ്യുക. എളുപ്പമാണ്. പിന്നെ സ്റ്റെപ്പ് മൂന്ന്, നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ചോദ്യം അങ്ങ് ചോദിച്ചു തുടങ്ങുക. അവസാനം സ്റ്റെപ്പ് നാല്, പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് പരീക്ഷിച്ചു നോക്കുക. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം മറക്കരുത്. നിങ്ങൾ കൊടുക്കുന്ന നിർദ്ദേശം എത്രത്തോളം കൃത്യമാണോ അത്രയും നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അതാണിതിലെ ട്രിക്ക്.
അപ്പോ ഏറ്റവും നിർണായകമായ കാര്യം ഇതാണ്. എ ഐ എന്നത് നമ്മുടെ കയ്യിലെ ഒരു ഉപകരണം മാത്രമാണ്. അതിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. ഒരു മരപ്പണിക്കാരൻ ഉളി ഉപയോഗിക്കുന്നതുപോലെ നിങ്ങൾ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എത്രത്തോളം കൃത്യവും വ്യക്തവുമാക്കുന്നോ അത്രയും മികച്ച ഫലം നിങ്ങൾക്ക് എ ഐയിൽ നിന്ന് കിട്ടും.
ടെക്നോളജി ഓരോ നിമിഷവും മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. എ ഐ എന്നത് നാളത്തെ ഒരു സ്വപ്നമല്ല, ഇന്നത്തെ യാഥാർത്ഥ്യമാണ്. ഈ പുതിയ അവസരം മുതലെടുത്ത് നിങ്ങളുടെ ബിസിനസ്സിനെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ തയ്യാറാണോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളുടെ കയ്യിലാണ്. ചിന്തിക്കുക, ഇന്ന് തന്നെ പ്രവർത്തിച്ചു തുടങ്ങുക.